പ്രവർത്തകർ തന്നെ ശ്രമിച്ചത്. അവർ ഇപ്പോൾ
ഗേറ്റിലൂടെ അകത്തേക്ക് ഒന്ന് രണ്ട് പേർ കയറിയിട്ടുണ്ട്. ചർച്ചയ്ക്കായി കയറിയതാണോ കയ്യടിക്ക് കാരണം?
ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. പോലീസ് ഗോ ബാക്ക് വിളിയുമായി
സൈഫുനിസ, ഇപ്പോൾ അകത്തേക്ക് ഒന്ന് രണ്ട് പേർ കയറിയിട്ടുണ്ട്. പോലീസിന്റെ പ്രതിരോധം മറികടന്നിരിക്കുന്നു വിമത വിഭാഗം.
അത് ചർച്ചകൾക്കായിട്ടാണ് എന്നാണ് മനസ്സിലാകുന്നത്.
എന്തായാലും നിലവിൽ ചർച്ചകൾക്കായി അകത്തേക്ക് കുറച്ചുപേരെ കടത്തിവിട്ടിട്ടുണ്ട്.
സംഘർഷ സമാനമായ സാഹചര്യമാണ് സുജയ.
നേരത്തെ ഉണ്ടായിരുന്ന മുദ്രാവാക്യ വിളികളൊക്കെ ഒന്ന് ശമിച്ചിട്ടുമുണ്ട്.
ഇപ്പോഴും പ്രവർത്തകർ അകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയാണ്. പോലീസ് തടയുകയാണ്.
അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അച്ഛന്മാർ അകത്തേക്ക് കയറിയിട്ടുണ്ട്, വൈദികർ അകത്തേക്ക് കയറിയിട്ടുണ്ട്.
ബിഷപ്പ് ഹൗസിൽ അതിക്രമിച്ചു കയറി എന്ന പേരിൽ ഇരുപത്തിയൊന്ന് വൈദികർക്കെതിരെ നടപടിയെടുക്കാൻ സിറോ മലബാർ സഭാ സിനഡ് ഇന്നലെ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് നിർദ്ദേശം നൽകിയിരുന്നു.
അതിന് പിന്നാലെയാണ് ഇപ്പോൾ
അതിരൂപതയിൽ നിന്നുള്ള മെത്രാനെ നിയമിക്കണം, അതിരൂപത കൂരിയ പിരിച്ചുവിടണം, വൈദികർക്കെതിരെ സ്വീകരിച്ച ശിക്ഷാ നടപടികൾ അവസാനിപ്പിക്കണം, പിൻവലിക്കണം എന്നതൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് രണ്ട് ദിവസമായി വിമത വിഭാഗത്തിന്റെ പ്രാർത്ഥനാ യജ്ഞം നടന്നു വന്നത്. അതിപ്പോൾ ഗേറ്റ് തകർക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നു. സൈഫുനിസ, ചർച്ചയ്ക്കായി ഒന്ന് രണ്ട് പേരെ കയറ്റിവിട്ടു, അതിലും തൃപ്തരല്ലേ വിമത വിഭാഗം?
ഇപ്പോൾ ചർച്ചയൊന്നും നടക്കുന്നില്ല സുജയ. ചർച്ചയിലേക്കൊന്നും അല്ല. ഇവരെ വൈദികരെ, അതായത് ഇരുപത്തൊന്ന് വൈദികർ ബസിലിക്ക പള്ളിയുടെ കോമ്പൗണ്ടിലുണ്ട്. ആ ഇരുപത്തൊന്ന് വൈദികരെ അകത്ത് കയറ്റണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ഇപ്പോൾ മതിൽ തകർക്കുമെന്നടക്കമുള്ള തീരുമാനത്തിലേക്കാണ് പ്രതിഷേധക്കാർ പോയത്. എല്ലാ എല്ലാ വൈദികരെയും അകത്ത് കയറ്റാതെ ഒരു വിധത്തിലുള്ള സമ ചർച്ചകൾക്കും ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് മുൻപിൽ നിന്ന് രണ്ട് വൈദികരെയാണ് അകത്തേക്ക് കയറ്റിയത്. പക്ഷേ ഒരു രീതിയിലുള്ള അച്ഛന്മാരെ മുഴുവൻ അകത്ത് കയറ്റണം എന്നുള്ളതാണ്. പ്രതിഷേധക്കാരും അകത്ത് കയറില്ല, അച്ഛന്മാർ മുഴുവൻ അകത്ത് കയറണം, വൈദികരെ മുഴുവൻ അകത്ത് കയറ്റണം എന്നുള്ളതാണ് ഇപ്പോൾ ഇവരുടെ ആവശ്യം. അതല്ലാതെ പിരിഞ്ഞു പോകില്ല എന്നുള്ളതാണ്. രാവിലെ മുതൽ ഇരുപത്തൊന്ന് വൈദികരെയും ബിഷപ്പ് ഹൗസിനകത്ത് കയറി പ്രതിഷേധിക്കാൻ അനുവദിക്കണം എന്നുള്ളതായിരുന്നു ആവശ്യം. അത് സമ്മതിക്കില്ലെന്ന് പോലീസ് നിലപാടെടുത്തതാണ്. അതായത് ബിഷപ്പ് ഹൗസിന്റെ പ്രവർത്തനം ബിഷപ്പ് ഹൗസിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടാണ് അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പുത്തൂർ പോലീസിൽ പരാതി നൽകിയത്.
ഇവിടെ സൈഫുനിസ, നമ്മൾ ഈ സമരം, ഈ ആളുകളുടെ സമരം നമ്മൾ കാണുന്നു. അവര് വളരെ ആക്രമണോത്സുകരായി നിൽക്കുകയാണ്. പോലീസിന് നേരെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് പോകുന്നുമുണ്ട്. ഇതിൽ കാണേണ്ട മറ്റൊരു കാര്യമുണ്ടല്ലോ, മാർപ്പാപ്പ അംഗീകരിച്ച സിറോ മലബാർ സഭ സിനഡിന്റെ തീരുമാനമല്ലേ അവിടെ നടപ്പാകുന്നത്? അതിനെതിരെയല്ലേ അതിരൂപതയിലെ ഒരു വിഭാഗം വൈദികർ ഇപ്പോൾ സമരം ചെയ്യുന്നത്? അതുകൊണ്ട് തന്നെ ഈ മാർപ്പാപ്പ അംഗീകരിച്ച ക്രമം തന്നെ ആയിരിക്കില്ലേ തുടരുക? ഈ സമരം കൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടാകുമോ?
അത് തന്നെയാണ് സുജയ പ്രശ്നം. കാരണം അവർ പറയുന്നതും കഴിഞ്ഞ ഏഴ് വർഷമായി ഈ വിഷയത്തിൽ സമരത്തിലാണ് ഉള്ളത്. പക്ഷേ ആദ്യം കൂടെ നിന്ന അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അടക്കമുള്ളവർ പിന്നീട് മാറുകയും അതിനുശേഷം ബോസ്കോ പുത്തൂർ വന്നപ്പോൾ ഇവർക്ക് എതിരായൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കെതിരെയും ഒപ്പം തന്നെ പോലീസിനെതിരെയുമാണ് ഇവർ സമരം ചെയ്യുന്നത്. ഈ ബസിലിക്ക പള്ളിയിൽ തുടർച്ചയായി പ്രതിഷേധങ്ങളുണ്ടായ പശ്ചാത്തലത്തിൽ ഇപ്പോൾ പ്രവർത്തകർ പ്രതിഷേധക്കാരുമായി പോലീസ് ഉന്തും തള്ളും ഉണ്ടാവുകയാണ്. പോലീസിനെ മാറ്റിക്കൊണ്ട് അകത്തേക്ക് കയറാനുള്ള ശ്രമം നടക്കുന്നു. പോലീസും പ്രതിരോധിക്കുന്നു. ഉന്തും തള്ളും ഉണ്ടാകുന്നു. ഉള്ളും ഉന്തും തള്ളും ഉണ്ടാകുകയാണ്. സംഘർഷാവസ്ഥയിലേക്ക് കടക്കുകയാണ്. വൈദികരെ വൈദികർക്ക് നേരെ ബലപ്രയോഗം നടത്തരുതെന്ന് പ്രതിഷേധക്കാർ പറയുന്നുണ്ട്. സംഘർഷ സമാനമായ സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സ്ഥിതി. ഗേറ്റ് തകർക്കാനുള്ള ശ്രമം വീണ്ടും നടത്താൻ പോവുകയാണെന്നാണ് മനസ്സിലാക്കുന്നത് സുജയ. വലിയ രീതിയിൽ ഈ പ്രതിഷേധക്കാർ സംഘടിക്കുകയാണ്. ഇവിടെ പോലീസിനെതിരെ വലിയ രീതിയിൽ പ്രതിരോധം തീർക്കുകയാണ്.
അകത്തേക്ക് തള്ളിക്കയറാനുള്ള ഒരു ശ്രമമാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്.
പോലീസിനെ മാറ്റിക്കൊണ്ട് ഇവിടെ നിന്ന് ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് കയറാൻ കഴിയും.
ഗേറ്റ് ഭാഗത്ത് പുലുകയാണ്. അതുവഴി പ്രതിഷേധക്കാർ കടക്കാനുള്ള നീക്കമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൈഫുന്നിസ, തുടരാം.
sujaya, ഇന്ന് രാവിലെ അഞ്ചേ കാലോട് കൂടിയാണ് ഇവിടെ സമരം ചെയ്തിരുന്ന ഇരുപത്തൊന്ന് വൈദികരെ പോലീസ് എത്തി പോലീസ് നടപടിയിലൂടെ ഇവരെ തൂക്കിയെടുത്ത് പുറത്തേക്ക് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ രണ്ട് വൈദികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ചാണ് രാവിലെ ഈ വിമതപക്ഷം ഇവിടെ തടിച്ചുകൂടിയത്. ആദ്യം കുറച്ചുപേരായിരുന്നു, പക്ഷെ പിന്നീട് അത് അമ്പതായി, നൂറായി, ഇപ്പോൾ ഇരുന്നൂറോളം ഇരുന്നൂറിലധികം ആളുകൾ ഇവിടെ ഈ പള്ളിയുടെ പരിസരത്ത്, ബിഷപ്പ് ഹൗസിന്റെ പരിസരത്തുണ്ട്.